Hello viewers, welcome back to my channel. So ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് bangles ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗോൾഡ് ജ്വല്ലറീസിലൊക്കെ ഈ ഒരു ടൈപ്പ് bangles കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻസ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഫസ്റ്റ് വൺ ഇങ്ങനെ ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് സ്റ്റോൺ സ്റ്റഡഡ് ആയിട്ടുള്ള bangles ആണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഏത് വിഡ്ത്തിലുള്ള നമ്മുടെ കൈ ഇപ്പോൾ ഏത് തടിയാണെങ്കിൽ കൂടിയും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. അങ്ങനെ മേലെ കൂടെ അല്ലാതെ ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏത് തടിയുള്ള കൈയാണെങ്കിലും നമുക്ക് ഈ ഒരു bangles നല്ല മാച്ചായിട്ട് ഇടാനും പറ്റും. ഇപ്പം നമ്മൾ നമ്മൾ വർക്കിനൊക്കെ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഓഫീസിലും കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് bangles ആണിത്. അപ്പം എനിക്കിതിനകത്ത് എല്ലാ കളക്ഷൻസും ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കിതിൽ ഏത് കളക്ഷനാണ് ഇഷ്ടമായെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. അപ്പോൾ കുറേ jwellery വീഡിയോസൊക്കെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇടുന്നതാണ്, അതൊക്കെ വാച്ച് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു bangles നോക്കുവാണെങ്കിൽ ഇത് കുറച്ചൊരു വെറൈറ്റിയാണ്. അതായത് നമ്മൾ രണ്ട് സ്റ്റോൺ സ്റ്റഡായിട്ടാണ് വരുന്നത്. അത് മാത്രമല്ല രണ്ടും റൗണ്ട് ഷേപ്പാണ്. ഇതിങ്ങനെ ഇടാനാണേലും നല്ല എളുപ്പമാണ്, ഭയങ്കര ഈസി ആയിട്ട് നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇടാനൊക്കെ എളുപ്പത്തിൽ നമുക്കിത് ചൂസ് ചെയ്യാം. അത് മാത്രമല്ല ഭയങ്കര ഒരു എലഗൻ്റ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡൽസാണ് ഈ എല്ലാ bangles ഉം വരുന്നത്. അപ്പം എല്ലാം ഒരേ ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന bangles. അതുകൊണ്ട് തന്നെ വൈറ്റ് സ്റ്റോൺ സ്റ്റഡഡ് ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് ഈവൻ സൽവാറിൻ്റെ കൂടെയോ കുർത്തയുടെ കൂടെയോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് bangles. ബാംഗിൾസിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള bangles തന്നെയാണ്. നല്ല ഗോൾഡൻ എംബലിഷ്ഡ് ആയിട്ടുള്ള bangles ആണ്. ഒരു റോസ് ഗോൾഡ് പോളിഷാണ് വരുന്നത്. അത് മാത്രമല്ല അങ്ങനെ അധികം നമുക്ക് വെള്ളത്തിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്നാലും അങ്ങനെ പെട്ടെന്ന് കളറ് പോകുന്ന ടൈപ്പും അല്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ബാംഗിൾസാണ് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയേണ്ടതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒരു തംസപ്പ് തരാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.